അനാഥരായ കുരുന്നുകൾക്ക് ആശ്രയമൊരുക്കി സാമൂഹ്യനീതി വകുപ്പിന്റെ ഫോസ്റ്റർ കെയർ പദ്ധതി. അനാഥാലയങ്ങളിൽ കഴിയുന്ന ആരോരുമില്ലാത്ത കുട്ടികളെ വേനലവധിക്കാലത്ത് സംരക്ഷിക്കുന്നതിനാണ് സന്മനസ്സുള്ളവരിൽ നിന്ന് വകുപ്പ് അപേക്ഷ സ്വീകരിക്കുന്നത്. കുട്ടികളെ കുടുംബാന്തരീക്ഷത്തിൽ വളരാൻ അനുവദിക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
സമൂഹത്തിൽ നിന്നും പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന കാലത്താണ് അനാഥരായ കുരുന്നുകൾക്ക് സംരക്ഷണമൊരുക്കാൻ ശിശു സംരക്ഷണ യൂണിറ്റുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. വിവിധ ഓർഫനേജുകളിൽ വളരുന്ന നിരവധി കുരുന്നുകളാണ് അവധിക്കാലത്ത് പോലും കടന്നു ചെല്ലുവാൻ സ്വന്തമായി ഇടമില്ലാതെ അതാതു സ്ഥാപനങ്ങളിൽ കഴിയേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളെ കുടുംബാന്തരീക്ഷത്തിൽ സംരക്ഷിക്കുവാൻ താൽപ്പര്യമുള്ള രക്ഷിതാക്കളിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്.
ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ചോളം ഓർഫനേജുകൾ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുണ്ട്. ഈ ആ ഒരു ഓർഫനേജിൽ തന്നെ ഒരു ചുരുങ്ങിയത് ഒരു രണ്ട് കുട്ടികളെങ്കിലും കാണും വീട്ടിൽ പോകാൻ കഴിയാത്തത്. അപ്പോൾ ആ കുട്ടികളെ അവർക്ക് ഒരു പക്ഷേ ആ സ്ഥാപനത്തിൽ തന്നെ തുടർന്ന് കഴിയുമ്പോൾ ഒരു വീടിൻ്റെ അനുഭവം ഉണ്ടാകില്ല. അവർക്ക് സഹോദരങ്ങളുടെ സ്നേഹമോ എന്തെന്നൊന്നും മനസ്സിലാവില്ല. ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം പകർന്നു കൊടുക്കണമെങ്കിൽ നമുക്കൊരു വീട്ടിൽ വളർന്നേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് ജില്ലയിൽ താല്പര്യമുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഇതേ പരിപാടി നടത്തിയപ്പോൾ ഏകദേശം നൂറ്റി അറുപത് അപേക്ഷ നമുക്ക് ലഭിച്ചു.
ജില്ലാ ശിശു സംരക്ഷണ ഉദ്യോഗസ്ഥർ അപേക്ഷകരുടെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കും. യോഗ്യരെന്ന് കണ്ടെത്തുന്ന കുടുംബങ്ങൾക്ക് പ്രത്യേക കൗൺസിലിംഗും കുട്ടികളുമായി കൂടിക്കാഴ്ചയ്ക്കും അവസരം നൽകും. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസുകൾ വഴിയാണ് പദ്ധതിയുമായി സഹകരിക്കുവാൻ താൽപ്പര്യമുള്ളവർക്കായി അവസരം ഒരുക്കിയിരിക്കുന്നത്. News eighteen Kottayam.